ഇന്ന് നമ്മൾ പുതിയൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഡെസിമൽ ഓപ്പറേഷൻ, അതായത് ദശാംശ രീതികൾ എന്നുള്ള ഒരു ചാപ്റ്ററാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു പാഠത്തിൽ പഠിക്കുന്നത്, ഇതിനു മുന്നേ നമ്മൾ ഡെസിമൽ നമ്പേഴ്സിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ് ദശാംശ സംഖ്യ, അതൊക്കെ പഠിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഡെസിമൽ നമ്പേഴ്സിനെ അഡീഷനും സബ്ട്രാക്ഷനും ഒക്കെ പഠിച്ചില്ലേ, കൂട്ടാനും കുറയ്ക്കാനൊക്കെ. അപ്പോൾ ഇനിയുള്ള ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് ഡെസിമൽ നമ്പേഴ്സ് ഗുണിക്കാനും ഹരിക്കാനും, അതായത് അതിൻ്റെ ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ഒക്കെയാണ് പഠിക്കുന്നത്. ഇപ്പോൾ നിങ്ങളിവിടെ ഒരു ചതുരം കാണുന്നില്ലേ, അതായത് ഒരു റെക്റ്റാങ്കിൾ കാണുന്നുണ്ട്. ഈ റെക്റ്റാങ്കിളിൻ്റെ താഴെ ഈ ഒരു സൈഡിൻ്റെ ലെങ്ത്ത് 5 സെൻറ്റിമീറ്റർ ആണ് വിചാരിക്കൂ. ഇവിടെ ഒരു 1.5 സെൻറ്റിമീറ്റർ ആണ് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഏരിയ കാണാം. ഓക്കെ, നമുക്കിതിൻ്റെ ഏരിയ എങ്ങനെ കാണാം? നമുക്കറിയാം ഏരിയ എന്ന് പറഞ്ഞാൽ ലെങ്ത്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ് അല്ലേ? ലെങ്ത്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ചെയ്താൽ നമുക്ക് ഏരിയ കിട്ടുമെന്ന് നമുക്കറിയാം. ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 5 സെൻറ്റിമീറ്റർ ആണ്, 5 സെൻറ്റിമീറ്റർ. ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് 1.5 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടും. നമുക്കാകെ അറിയുന്നത് എന്താ? ഇങ്ങനെ പോയിൻ്റ് ഇല്ലാത്ത നമ്പേഴ്സിനെ ഗുണിക്കാനാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഗുണിക്കുന്നത് ഒരു പോയിൻ്റ് ഉള്ള നമ്പർ ഒരു പോയിൻ്റ് ഇല്ലാത്ത നമ്പറുമാണ് ഗുണിക്കേണ്ടത്. ഇങ്ങനെ പോയിൻ്റ് ഉള്ള, അതായത് ദശാംശമുള്ള നമ്പറും ദശാംശം ഇല്ലാത്തൊരു നമ്പർ എങ്ങനെ ഗുണിക്കുക? നല്ല ഈസിയാണ്. നമുക്ക് മറ്റ് സാധാ നോർമൽ മൾട്ടിപ്ലിക്കേഷൻ അറിയുകയാണെങ്കിൽ ഇത് ഈസിയാണ്. നമ്മൾ ചെയ്യേണ്ടത് ഈ നമ്പറുള്ള, ഈ പോയിന്റുള്ള നമ്പറിന് നമുക്ക് ചെയ്യേണ്ടത് എന്താ? 1.5 × 5 ഇതാണ് നമുക്ക് ചെയ്യേണ്ടത് ശരിക്കും അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഈ പോയിന്റ് ഇല്ലാതെ ഗുണിക്കുക, പോയിന്റിനെ മൈൻഡ് ചെയ്യാണ്ട് ഗുണിക്കുക. അതായത് 15 × 5. അത് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് ആൻസർ കിട്ടുന്നത്? അത് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ 15 × 5 നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് 5 × 5 25 അല്ലേ? അപ്പോൾ 25ക്ക് 5 ഇടും, ബാക്കി 2 ഉണ്ടാവും, ഒരു 5 5, ബാക്കി പിന്നെ ആ രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ 75. ഇപ്പം ഇനി നമുക്ക് കിട്ടിയ ഈ 75 ഈ 75 കിട്ടിയത് നമുക്ക് 15 × 5 ചെയ്തപ്പോഴാണ്. പക്ഷേ നമുക്ക് ശരിക്കും ചെയ്യേണ്ടത് 1.5 × 5 ആണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് പോയിന്റ് ഇല്ലല്ലോ, ഇവിടെ നമുക്ക് പോയിന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു പോയിന്റ് ഉള്ള ഈ നമ്പറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് എത്ര നമ്പർ കഴിഞ്ഞിട്ടാണ് പോയിന്റ്? ഇവിടെ ഒരു നമ്പർ കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് പോയിന്റ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു നമ്പർ കഴിഞ്ഞിട്ട് രണ്ടാമത് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 7.5 എന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് 7.5 ആണ്.
നമുക്ക് വേറെ എക്സാമ്പിളും കൂടെ നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇപ്പോൾ നമുക്ക് രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യണം. ഇപ്പോൾ ഒരു 3.25ഉം അതേപോലെ ഒരു 2ഉം മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യാം? ഇതിൻ്റെ ആൻസർ കിട്ടാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 325 ഗുണിക്കണം 2 ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു ആൻസർ കിട്ടൂലേ? അതെത്ര കിട്ടുക? 325 ഗുണിക്കണം 2 ചെയ്യാം. അപ്പോൾ നമുക്ക് 0 1 4 5 6 650 എന്ന് കിട്ടും. ആ 650 അല്ലേ, 325 × 2 60 എന്താ 650 കിട്ടി. ഇനി ഈ ആൻസർ ഉണ്ടല്ലോ, ഇതാണല്ലോ നമ്മൾ ശരിക്കുള്ള ക്വസ്റ്റ്യൻ. ഇവിടെ ഒരു നമ്പർ, രണ്ട് നമ്പർ, രണ്ട് നമ്പറിന് ശേഷമല്ലേ പോയിന്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുന്ന് രണ്ട് നമ്പർ കഴിഞ്ഞിട്ട് ഇവിടെ പോയിന്റ് ഇടുക. ആ 6.50. ഇവിടെ രണ്ട് നമ്പർ കഴിഞ്ഞിട്ട് നമ്മൾ പോയിന്റ് ഇട്ട് കൊടുക്കുക. ഇവിടെ രണ്ട് നമ്പർ കഴിഞ്ഞിട്ടല്ലേ പോയിന്റ് ഉള്ളത്. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ആൻസർ വരിക. നമുക്ക് ഒരു എക്സാമ്പിളും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പോയിന്റുള്ള നമ്പറും ഒരു പോയിന്റ് ഇല്ലാത്ത നമ്പറും തമ്മിൽ ഗുണിച്ചതിൻ്റെ ആൻസറല്ലേ കിട്ടിയത്. ഇനി രണ്ട് നമ്പറിനും ദശാംശം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അതായത് ഒരു 2.5-നെ നമുക്കൊരു 3.1-നെ കൊണ്ട് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക അറിയോ? രണ്ടിനെയും പോയിന്റ് ഇല്ലാതെ എഴുതാം. 31 ഗുണിക്കണം 25 ചെയ്യുക. അപ്പോൾ നമുക്കൊരു ആൻസർ കിട്ടൂലേ? എത്ര ആൻസർ കിട്ടാം നമുക്ക്? 5 50 2 6 അല്ലേ? 5 7 7 ഇങ്ങനെയല്ലേ നമുക്ക് ആൻസർ കിട്ടുക. ഈ ആൻസർ നമ്മൾ ഇവിടെ എഴുതാം 7 7 5 എന്ന്. എന്നിട്ട് നോക്കും, ഇവിടെ നമുക്ക് പോയിന്റ് വന്നിട്ടുള്ളത് ഒരു നമ്പർ കഴിഞ്ഞിട്ടാണ്, ഇവിടെ പോയിന്റ് വന്നിട്ടുള്ളത് ഒരു നമ്പർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ 1 1 2. ഇപ്പം നമ്മൾ രണ്ട് നമ്പർ മാറിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. കണ്ടോ? വേറെ എക്സാമ്പിൾ കാണിച്ചു തരാം. അതായത് 5.112 × 3.1 ഇതാണ് നമുക്ക് ഗുണിക്കേണ്ടത് വിചാരിക്കുക. അപ്പോൾ നമ്മൾ പോയിന്റ് ഇല്ലാതെ ഇങ്ങനെ ഗുണിക്കാം. 1 1 2 ഗുണിക്കണം 31 ഇങ്ങനെ എഴുതിയിട്ട് നമ്മൾ ഗുണിക്കാം. ഇപ്പോൾ നമുക്ക് 6 3 3 പിന്നെ 15 അല്ലേ? ഇങ്ങനെ നമുക്ക് കിട്ടും. ഇപ്പോൾ 2 7 4 8 ഇങ്ങനെയായിരിക്കും നമുക്ക് ഗുണിച്ചിട്ട് കിട്ടുന്ന ആൻസർ. ആ ആൻസർ നമ്മളിവിടെ എഴുതാം. എത്ര? 15 84 72 അല്ലേ? ഇനി നമ്മൾ എങ്ങനെയാണ് പോയിന്റ് ഇടുന്നതെന്നാണ് നോക്കുന്നത്. ഈ നമ്പറിൽ ഒരു നമ്പർ കഴിഞ്ഞിട്ടാണ് പോയിന്റ് ഉള്ളത്. ഇവിടെ 3 നമ്പറിന് ശേഷമാണ് പോയിന്റ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു നമ്പറും ഇവിടെ 3 നമ്പറും, 3ഉം 1ഉം കൂടെ കൂട്ടിയാൽ 4 അല്ലേ? അപ്പോൾ നമ്മളിവിടെ 1 2 3 4, 4 നമ്പർ കഴിഞ്ഞതിന് ശേഷം പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെയാണ് പോയിന്റ് വരിക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ എന്താണ് ദശാംശ സംഖ്യകൾ പരസ്പരം ഗുണിക്കുന്നത്, അതായത് മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെയാണ് മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ഇന്നത്തെ ക്ലാസ് വെച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. Thank you.